അനുഭവങ്ങൾ പാളിച്ചകൾ. ഈ മലയാള സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? നിങ്ങളത് കണ്ടിട്ടില്ല എങ്കിൽ അതൊരു തീരാ നഷ്ടം തന്നെയാണ്. അതിലെ സത്യൻ മാഷിൻ്റെ അഭിനയം കണ്ട് കണ്ണ് നനയാത്തവരായി ആരും ഉണ്ടാവില്ല. അതുപോലെ തന്നെ ചെമ്മീനിലെ പളനിയെ ആർക്കെങ്കിലും മറക്കുവാൻ കഴിയുമോ? Aatmasaghi യിൽ തുടങ്ങി അനുഭവങ്ങൾ പാളിച്ചകൾ വരെ ഒരുപിടി കലാമൂല്യമുള്ള ലോകോത്തര സിനിമകൾ മലയാളിക്ക് സമ്മാനിച്ച സത്യൻ മാഷ്. ഈ അനുഭവങ്ങൾ പാളിച്ചകളിലെ അദ്ദേഹത്തിൻ്റെ അഭിനയം കണ്ടിട്ട് ഒരു ബംഗാളി സംവിധായകനായ ഉത്പൽ ദത്ത് ഇപ്രകാരം എഴുതുകയുണ്ടായി: ഞാനൊരു യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരനെ അതിൽ കണ്ടു എന്ന്. എന്നാൽ ഈ കമ്മ്യൂണിസ്റ്റുകാരൻ ഒരു കാലത്ത് കമ്മ്യൂണിസ്റ്റുകാരെ തിരഞ്ഞു പിടിച്ച് തല്ലിച്ചതച്ചിരുന്നു. ആ കഥ നിങ്ങൾക്കറിയാമോ? തൻ്റെ ഡ്യൂട്ടിയുടെ ഭാഗമായി മാത്രം അത് ചെയ്യേണ്ടി വന്നിരുന്നു. തൻ്റെ ജീവിതയാത്രയിൽ ക്ലാർക്കായും ഗുമസ്തനായും അധ്യാപകനായും സൈനികനായും ഒക്കെ വേഷമിട്ട സത്യൻ മാഷ് ഒടുവിൽ മലയാളിയുടെ എന്നല്ല ലോക സിനിമാ പ്രേമികളുടെ തന്നെ ഹൃദയത്തിൽ ഇടം പിടിച്ച ക്ലാസിക്കൽ അഭിനേതാവ് സത്യൻ മാഷിന്റെ കഥ അത് നാം അറിയേണ്ടത് തന്നെയാണ്. ചെറുവിളാകത്ത് വീട്ടിൽ മാനുവൽ സത്യനേശൻ നാടാർ എന്ന സത്യൻ മാഷ് 1912 നവംബർ 9-നാണ് ജനിക്കുന്നത്. ആ ഭാഗ്യം ചെയ്ത സ്ഥലം തിരുവനന്തപുരത്തെ അരമടയാണ്. മാനുവൽ എമിലി ദമ്പതികളുടെ 5 മക്കളിൽ ഒരാൾ. ഇന്നത്തെ മാസ്റ്റർ ഡിഗ്രിക്ക് തുല്യമായ വിദ്വാൻ പരീക്ഷ പാസ്സായ സത്യനേശൻ നാടാർ തിരുവനന്തപുരത്തെ സെന്റ് ജോസഫ് ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപകനായി ആദ്യകാലത്ത് ജോലി നോക്കി. കുറേ നാൾ ക്ലാർക്കായി സെക്രട്ടേറിയറ്റിൽ സേവനമനുഷ്ഠിച്ചു. 1941 ബ്രിട്ടീഷ് സൈന്യത്തിൽ ചേരുന്നു. സൈന്യത്തിൽ അത്യാവശ്യം മാന്യമായ പദവിയായ വൈസ്രോയിയുടെ കമ്മീഷൻഡ് ഓഫീസർ എന്ന പദവി നേടിയ മനുഷ്യനാണ് ഈ സത്യനേശൻ നാടാർ. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് മണിപ്പൂർ, മ്യാൻമാർ, മലേഷ്യ തുടങ്ങിയ ഇടങ്ങളിലൊക്കെ സേവനമനുഷ്ഠിച്ചിരുന്നു. അതിനുശേഷം സൈനിക സേവന കാലാവധിയെല്ലാം പൂർത്തിയായതിനു ശേഷം നാട്ടിലേക്ക് മടങ്ങി വന്ന് സ്റ്റേറ്റ് പോലീസിൽ ഇൻസ്പെക്ടറായി ജോയിൻ ചെയ്തു. 1946-47 കാലഘട്ടം. അന്ന് punnapravayalar സമരങ്ങൾ കൊടുമ്പിരി കണ്ട സമയത്ത് ഇൻസ്പെക്ടർ സത്യനേശൻ നാടാർ ആലപ്പുഴ നോർത്ത് സ്റ്റേഷനിലെ SI ആയി സേവനമനുഷ്ഠിച്ചു വരികയായിരുന്നു. ന്യായമായ അവകാശങ്ങൾക്ക് വേണ്ടി കർഷക സംഘടനകൾ അധ്വാനിച്ച് ബലിഷ്ഠമായ തങ്ങളുടെ മുഷ്ടികൾ ചുരുട്ടി സർ CB ഭരണകൂടത്തിനെതിരെ മുദ്രാവാക്യങ്ങൾ മുഴക്കിയ കാലം.
സമരക്കാരെ തല്ലിയും പീഡിപ്പിച്ചും ഒതുക്കുവാൻ തിരുവിതാംകൂർ പോലീസിനോട് സർ CP ഉത്തരവിടുന്നു. മുകളിൽ നിന്നുള്ള ഓർഡർ പ്രകാരം SI Sathyanesan Nadar അതിനുവേണ്ടി നിയോഗിക്കപ്പെടുന്നു. ബ്രിട്ടീഷ് സൈന്യത്തിൽ ഒരു മികച്ച സൈനികനായി അംഗീകരിക്കപ്പെട്ട, മനസ്സ് കല്ലാക്കാനും ഉത്തരവുകൾ അതേപടി അനുസരിക്കാനും നല്ല പരിശീലനം ലഭിച്ച സത്യനേശൻ നാടാർ ഒട്ടും ദയവില്ലാതെ കമ്മ്യൂണിസ്റ്റുകാരെ തിരഞ്ഞു പിടിച്ച് തല്ലി ഒതുക്കി. പിൽക്കാലത്ത് തൻ്റെ ജീവിതത്തിൽ ചെയ്യേണ്ടി വന്ന ഏറ്റവും കൊടിയ പാതകമായി ഈ പ്രവൃത്തിയെ അദ്ദേഹം ഏറ്റുപറയുകയുണ്ടായി. VS Achuthanandan, MM Lawrence, Sarangapani, SL Puram Sadanandan ഇങ്ങനെ പ്രമുഖ നേതാക്കളെല്ലാം അദ്ദേഹത്തിൻ്റെ മർദ്ദനത്തിന് ഇരയാക്കപ്പെട്ടവരാണ്. അങ്ങനെ ഇൻസ്പെക്ടർ സത്യനേശൻ നാടാർ കമ്മ്യൂണിസ്റ്റുകാരുടെ കണ്ണിലെ കരടായി മാറി അവരുടെ പൊതുശത്രുവായി അവർ പ്രഖ്യാപിക്കുന്നു. പിന്നീട് അദ്ദേഹത്തിന് ജീവന് വരെ ഭീഷണിയായി ഈ പ്രതിഷേധം ഇരമ്പിയപ്പോൾ അദ്ദേഹത്തെ തിരുവനന്തപുരത്തേക്ക് സ്ഥലം മാറ്റി. എന്നാൽ ഈ മനുഷ്യൻ്റെ ഉള്ളിൽ ലോകോത്തര നിലവാരത്തിലുള്ള ഒരു നടൻ ഒളിഞ്ഞു കിടപ്പുണ്ടെന്ന് ആരും സ്വപ്നത്തിൽ പോലും അന്ന് മനസ്സിലാക്കിയിരുന്നില്ല. ഈ punnapravayalar സമരം ഒരു വൻ വിജയമായി. പിൽക്കാലത്ത് ഉദയ സ്റ്റുഡിയോ ഈ സമര ചരിത്രം മുഴുവൻ സിനിമയാക്കി ചിത്രീകരിക്കുവാനായിട്ട് തീരുമാനിച്ചപ്പോൾ അന്ന് നായകനാകാൻ വേണ്ടി സമീപിച്ചതും ഈ സത്യനേശൻ നാടാരെ എന്നതാണ് വിരോധാഭാസം. എന്നാൽ സമരക്കാരോടും മലയാള നാടിനോടും താൻ ചെയ്ത ഈ അപരാധം മനസ്സിനെ വല്ലാതെ അലട്ടുന്നുണ്ടായിരുന്നതിനാൽ, ആ കുറ്റബോധം പേറിയാണ് ജീവിച്ചിരുന്നതിനാൽ അദ്ദേഹം താൻ ഈ സിനിമയിൽ അഭിനയിക്കുവാനായിട്ട് യോഗ്യനല്ല എന്ന് പറഞ്ഞ് പിന്മാറുകയുണ്ടായി. ഒരു പോലീസുകാരനായി സേവനമനുഷ്ഠിച്ചുകൊണ്ടിരിക്കുന്ന സമയങ്ങളിൽ തന്നെ ചില്ലറ നാടകങ്ങളിലൊക്കെ അദ്ദേഹം അഭിനയിക്കുവാനായിട്ട് പോകുമായിരുന്നു. യഥാർത്ഥ ജീവിതത്തിൽ ഒട്ടുമിക്ക ഭാഗങ്ങളും അഭിനയിച്ച് തീർത്തതിന് ശേഷം ഒടുവിൽ 40-ാമത്തെ വയസ്സിലാണ് അദ്ദേഹത്തിന് വെള്ളിത്തിരയിൽ പ്രത്യക്ഷപ്പെടുവാനായിട്ട് ഭാഗ്യമുണ്ടായത്. ആലപ്പുഴ നോർത്ത് സ്റ്റേഷനിൽ സേവനമനുഷ്ഠിക്കുന്ന സമയത്ത് മലയാള ചലച്ചിത്ര രംഗത്ത് പ്രവർത്തിച്ചിരുന്ന സബാസ്റ്റ്യൻ കുഞ്ഞു കുഞ്ഞു ഭാഗവതർ എന്നൊരു മനുഷ്യനെ അദ്ദേഹം പരിചയപ്പെടുന്നു. അദ്ദേഹം SI നാടാരെ ചില സംവിധായകരെയും നിർമ്മാതാക്കളെയും ഒക്കെ പരിചയപ്പെടുത്തി. പലരും വാഗ്ദാനങ്ങളൊക്കെ നൽകി അടുത്ത പടത്തിൽ വിളിക്കാം എന്നൊക്കെ പറഞ്ഞെങ്കിലും എങ്ങു നിന്നും ഒരു കോൾ പ്രതീക്ഷിച്ചതുപോലെ വന്നതുമില്ല. അങ്ങനെയിരിക്കെ തൻ്റെ ഒരു സുഹൃത്തും കൗമുദി എഡിറ്ററുമായിരുന്ന K Balakrishnan ഒരു സിനിമ നിർമ്മിക്കുന്നു എന്നറിഞ്ഞിട്ട് അദ്ദേഹത്തെ നേരിൽ കണ്ട് തൻ്റെ ആവശ്യം അറിയിച്ചു. ഈ K Balakrishnan സത്യനേശൻ നാടാർ അഭിനയിച്ച പല നാടകങ്ങളും കണ്ടിട്ട് അദ്ദേഹത്തിന്റെ അഭിനയ കഴിവിലൊക്കെ വിശ്വാസമുണ്ടായിരുന്നു. ഈ ബാലകൃഷ്ണൻ തന്നെ രചിച്ച് നിർമ്മാണവും നിർവഹിച്ച ത്യാഗസീമ എന്ന സിനിമയിൽ സത്യനേശൻ നാടാർക്ക് അഭിനയിക്കുവാനായിട്ട് ഒരു അവസരം ലഭിച്ചു. എന്നാൽ അന്നത്തെ ഡെപ്യൂട്ടി പോലീസ് സൂപ്രണ്ടായിരുന്ന മേരി അർപ്പുതം പോലീസിൽ സേവനമനുഷ്ഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ സിനിമ അഭിനയത്തിന് പോകുന്ന നടപടിയെ ശക്തമായി എതിർത്തു. തുടക്കത്തിലെ നേരിടേണ്ടി വന്ന ഈ പ്രതിബന്ധത്തെ SI Nadar പ്രതികരിച്ചത് തൻ്റെ ജോലി രാജിവെച്ചുകൊണ്ടായിരുന്നു. പക്ഷേ ഈ ആദ്യ സിനിമയായ ത്യാഗസീമ പുറത്തിറങ്ങിയില്ല. എന്നാൽ ത്യാഗസീമ എന്ന സിനിമയുടെ ഷൂട്ടിംഗ് കാരണം പലരും മനസ്സിലാക്കി അതുവരെ മലയാളം കണ്ടുകൊണ്ടിരുന്ന ഒരു അഭിനയ ശൈലിയല്ല, ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ പുതിയൊരു അഭിനയ ശൈലി ഉണ്ട് എന്ന്. സ്വതവേ നടന്നുകൊണ്ടിരുന്ന നാടകീയമായ അഭിനയ രീതികൾ ഉപേക്ഷിച്ച് സത്യനേശൻ നാടാരുടെ അഭിനയം വേറിട്ട് നിൽക്കുന്നു എന്ന് പലരും അറിഞ്ഞു തുടങ്ങി. ഈ ത്യാഗസീമ എന്ന സിനിമയുടെ ചില റീലുകൾ പി സുബ്രഹ്മണ്യം കാണുവാനിടയായി. 1952 പി സുബ്രഹ്മണ്യം നിർമ്മിച്ച aatmasaghi എന്ന സിനിമയിൽ സത്യനേശൻ നാടാരെ കാസ്റ്റ് ചെയ്യുവാനായിട്ട് അദ്ദേഹം തീരുമാനിക്കുന്നു. പി സുബ്രഹ്മണ്യമാണ് സത്യനേശൻ നാടാർ എന്ന പേര് മാറ്റി സത്യൻ എന്ന പേര് മലയാളിക്ക് സമ്മാനിച്ചത്. സത്യൻ മാഷിൻ്റെ കരിയറിലെ ആദ്യമായി പുറത്തിറങ്ങിയ സിനിമ ഈ ആത്മസഖിയാണ്. കറുത്ത നിറവും തൻ്റെ ഉയരക്കുറവ് ഇതുപോലെയുള്ള കുറവുകളെല്ലാം അഭിനയശൈലി കൊണ്ട് അദ്ദേഹം അപ്രസക്തമാക്കി കളഞ്ഞു. ഒട്ടും നാടകീയതയില്ലാതെ വൈകാരിക മുഹൂർത്തങ്ങളൊക്കെ ജീവിത യാഥാർത്ഥ്യത്തോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന രീതിയിൽ അഭിനയിച്ച് പ്രതിഫലിപ്പിച്ച സത്യൻ മാഷ് മലയാള ചലച്ചിത്ര രംഗത്ത് ഒരു സത്യൻ ഇഫക്റ്റ് തന്നെ സൃഷ്ടിച്ചെടുത്തു. ആത്മസഖിക്ക് ശേഷം പുറത്തിറങ്ങിയ നീലക്കുയിൽ എന്ന സിനിമ മലയാള സിനിമാ ചരിത്രത്തിലെ തന്നെ ഒരു നാഴികക്കല്ലായി മാറി. ഉറൂബിന്റെ തൂലികയിൽ വിരിഞ്ഞ നീലക്കുയിൽ രാമു കാര്യാട്ടും പി ഭാസ്കരനും ചേർന്ന് സംവിധാനം ചെയ്ത് പി ഭാസ്കരന്റെ ഗാനങ്ങൾക്ക് കെ രാഘവൻ ഈണം പകർന്ന കുറെ മനോഹരമായ ഗാനങ്ങളുമായി പുറത്തിറങ്ങിയ നീലക്കുയിൽ സിൽവർ ലോട്ടസ് അവാർഡിന് അർഹമായി. ദേശീയ അംഗീകാരം നേടിയ ആദ്യ മലയാള ചിത്രത്തിലൂടെ സത്യൻ മാഷും നടി മിസ്സിസ് കുമാരിയും താരപദവിയിലേക്ക് ഉയർന്നു. പിന്നീടങ്ങോട്ട് KS Sethumadhavan, A Vincent, Ramu Kariat, P Venu തുടങ്ങിയ ഒട്ടേറെ പ്രതിഭകളുടെ കലാശില്പങ്ങളിൽ നായക, പ്രതിനായക, വില്ലൻ വേഷങ്ങൾ തകർത്താടി സിനിമാവേദി അടക്കി ഭരിച്ചു സത്യൻ മാഷ്. ഓടയിൽ നിന്നിലെ പപ്പു, ദാഹത്തിലെ ജയരാജൻ, യക്ഷിയിലെ പ്രൊഫസർ ശ്രീനി, ഇതൊക്കെ മലയാളവും മലയാള ചലച്ചിത്രങ്ങളും ഉള്ള കാലത്തോളം തിളങ്ങി നിൽക്കുന്ന കഥാപാത്രങ്ങളാണ്.
ഉദ്യോഗസ്ഥ, നായര് പിടിച്ച പുലിവാല്, സ്നേഹസീമ, വീട്ടുമൃഗം, മുടിയനായ പുത്രൻ, ഭാര്യ, ശകുന്തള, കായംകുളം കൊച്ചുണ്ണി, അടിമകൾ, കരകാണാ കടൽ എന്നിങ്ങനെ നീണ്ടു നീണ്ടു പോകുന്നു ആ നടന വിസ്മയത്തിന്റെ ജൈത്രയാത്രകൾ. തകഴിയുടെ ചെമ്മീൻ സിനിമയായപ്പോൾ നമുക്ക് പളനി എന്നു അവിസ്മരണീയമായ കഥാപാത്രത്തിനെ ലഭിച്ചു. 1969-ൽ റിലീസായ കടൽപ്പാലം എന്ന ചിത്രത്തിൽ അദ്ദേഹം ഇരട്ട വേഷത്തിലാണ് പ്രേക്ഷകരുടെ മുമ്പിലേക്ക് വന്നത്. അതിൽ മികച്ച നടനുള്ള കേരള സംസ്ഥാന അവാർഡ് അദ്ദേഹത്തിന് ലഭിക്കുകയുണ്ടായി. 150-ഓളം മലയാള സിനിമകളിലും 2 തമിഴ് ചിത്രങ്ങളിലും ഈ കാലയളവിനുള്ളിൽ അദ്ദേഹം അഭിനയിച്ച് തീർത്തു. വാഴ്വേമായം, അനുഭവങ്ങൾ പാളിച്ചകൾ, കരകാണ കടൽ ഈ ചിത്രങ്ങളൊക്കെ അദ്ദേഹത്തിന്റെ അവസാന കാലഘട്ടങ്ങളിൽ ചിത്രീകരിക്കപ്പെട്ടാണ്. അനുഭവങ്ങൾ പാളിച്ചകൾ എന്ന സിനിമയുടെ ഷൂട്ടിംഗ് പൂർത്തിയാക്കുന്നതിന് മുമ്പേ തന്നെ ആ നടന വിസ്മയം നമ്മെ വിട്ട് പോയി കഴിഞ്ഞിരുന്നു. പ്രവാചകന്മാരെ എന്ന് തുടങ്ങുന്ന ഗാനത്തിലെ ഭാവാഭിനയം തൻ്റെ ശരീരത്തെ കാർന്നു തിന്നുന്ന രക്താർബുദത്തിൻ്റെ യഥാർത്ഥ വേദനയിൽ നിന്നും ക്യാമറയിൽ പകർത്തപ്പെട്ടതാണ് എന്ന് പറയപ്പെടുന്നു. അതുമാത്രമല്ല, ആ സിനിമയിലെ ക്ലൈമാക്സിലെ ഷീലയുടെ ചങ്ക് തകർന്നുള്ള കരച്ചിൽ കഥയുടെ ഭാഗമായി മാത്രമല്ല, സത്യൻ മാഷിൻ്റെ വേർപാടിൻ്റെ വേദനയായി നമുക്ക് കാണാൻ കഴിയും. മമ്മൂട്ടി ഒരു ബാലതാരമായി അരങ്ങേറ്റം കുറിച്ചതും ഈ അനുഭവങ്ങൾ പാളിച്ചകൾ എന്ന ഫിലിമിലൂടെയാണ്. 1971 ജൂൺ 15-ാം തീയതി ഒരു വർഷത്തിലേറെയായി രക്താർബുദത്തോട് മല്ലടിച്ച് പരാജയപ്പെട്ട് സത്യൻ എന്ന താരം അസ്തമിച്ചു. തൻ്റെ രോഗവിവരം അതീവ രഹസ്യമാക്കി വെച്ച് തനിയെ പോയി രോഗത്തിൻ്റെ ചികിത്സകൾക്കൊക്കെ വിധേയമായിട്ട് അഭിനയത്തോടുള്ള അടങ്ങാത്ത ആർത്തി കാരണം ഷൂട്ടിംഗ് സൈറ്റിലേക്ക് പാഞ്ഞെത്തുമായിരുന്നു സത്യൻ മാഷ്. അദ്ദേഹത്തിൻ്റെ ഉള്ളിലെ ആ അഗ്നി അഭ്രപാളികളിൽ പ്രേക്ഷകരെ എന്നും അത്ഭുതപ്പെടുത്തിയിട്ടേ ഉള്ളൂ. ലോക സിനിമാ ലോകത്ത് തന്നെ അഭിനയകലയുടെ സർവകലാശാല എന്ന് വിശേഷിപ്പിക്കാവുന്ന സത്യൻ മാഷിന് പ്രണാമം.